കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം മൈമിൽ കുന്നംകുളം മോഡൽ ബോയ്സിലെ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. തുടർച്ചയായി നാല് വർഷവും സ്കൂളിലാണ് ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്നത്. കഴുകൻകുട്ടിയെ ഭക്ഷിക്കാനിരിക്കുന്ന ചിത്രത്തെ യുദ്ധകാലാടിസ്ഥാനത്തിലേക്ക് മാറ്റി ചിത്രം എടുക്കലല്ല, കുട്ടിയെ രക്ഷപ്പെടുത്തുകയാണ് വേണ്ടത് എന്നായിരുന്നു മൈമിലെ ആശയം. ഒന്നര മാസം കൊണ്ടാണ് വിദ്യാർത്ഥികൾ പരിശീലനം പൂർത്തിയാക്കിയത്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പിന്തുണയും പ്രോത്സാഹനവുമാണ് തുടർച്ചയായ വിജയത്തിന്റെ രഹസ്യമെന്ന് പരിശീലകനായ ഡിവൈൻ പറഞ്ഞു.
ഞങ്ങൾക്ക് ഈ മൈമ ഫസ്റ്റ് കിട്ടാൻ റീസൺ ഞങ്ങളുടെ സാറാണ്. ഞങ്ങളെക്കാട്ട് എഫേർട്ട് ഞങ്ങളുടെ സാറാണ് ഇതിൽ ഇട്ടേക്കണത്. ഞങ്ങളുടെ ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് ഞങ്ങള് ഞങ്ങളുടെ സാറിനാണ് ഡെഡിക്കേറ്റ് ചെയ്യണത്. ഞങ്ങൾക്ക് പോലെയല്ല, ഞങ്ങളുടെ സാറിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ മൈമ കയറിയതും ഫസ്റ്റ് വാങ്ങിയതും എല്ലാം സാറിന് വേണ്ടിയിട്ടാണ്. ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് ഞങ്ങൾ സാറിന് കൊടുക്കുന്നത്.
സ്ട്രിക്റ്റ്ലി പ്രാക്ടീസിനാണെങ്കിലും ഇപ്പോൾ സ്കൂളിൽ നിന്നാണെങ്കിലും കുട്ടികളെല്ലാവർക്കും പഠിക്കാനുണ്ട്. അപ്പോൾ പഠിക്കുകയും ചെയ്യണം, അതിൻ്റെ ഒപ്പം ഇതും പഠിക്കണം. അതൊരു കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇഞ്ചുറി ഉണ്ടായിട്ട് പോലും എല്ലാവരും ഒരു ദിവസം പോലും ലീവ് എടുക്കാണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഞാൻ പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതുള്ളൂ. ഇവരത് പഠിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് അവരാണ് ഇവിടെ പെർഫോം ചെയ്തത്. അവർ തന്നെയാണ് ശരിക്കും ഇതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് എടുക്കേണ്ട ആൾക്കാർ.